L D F തിരുത്തലിന് തയ്യാറാകുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ എൽ ഡി എഫിനകത്ത് ആരോഗ്യകരമായിട്ടുള്ള ചർച്ചകൾക്ക് അവസരമുണ്ടാകുമോ എന്നുകൂടി നമ്മൾ ചോദിക്കേണ്ടി വരും. നേരത്തെ സഖാവ് പിണറായി വിജയനെ കൃത്യമായിട്ട് വിമർശിക്കാനും ഒരു പരിധിവരെ തിരുത്താനായിട്ടും വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നൊരു നേതാവുണ്ടായിരുന്നു. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇവിടെ ബി ജെ പി ഭരിക്കുമെന്നാണ്. ഇടതുപക്ഷത്ത് നിന്ന് ഉള്ള ചില ആളുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ ഇടതുപക്ഷത്ത് ഒരു തിരുത്തു വേണം എന്നാഗ്രഹിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങൾക്ക് ഭരണം കിട്ടാതെ തങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി അതിശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താനായിട്ട് ഈ പാർട്ടിക്ക് സാധിക്കുകയും ചെയ്യും എന്ന് എന്തുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികർ ചിന്തിക്കുന്നു?
നമസ്കാരം.
നമസ്കാരം.
എൽ ഡി എഫ് സർക്കാരിനെതിരെ, അതായത് രണ്ടാം പിണറായി സർക്കാരിനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേൾക്കുന്നുണ്ട്. അതിനെ തിരുത്തിക്കൊണ്ട് മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമോ? ഒരു തിരുത്തലിന് തയ്യാറാകുമോ? എന്താണ് തോന്നുന്നത്?
എൽ ഡി എഫ് തിരുത്തലിന് തയ്യാറാകുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ എൽ ഡി എഫിനകത്ത് ആരോഗ്യകരമായിട്ടുള്ള ചർച്ചകൾക്ക് അവസരമുണ്ടാകുമോ എന്നുകൂടി നമ്മൾ ചോദിക്കേണ്ടി വരും. കാരണം എനിക്ക് എൽ ഡി എഫിനകത്ത് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനകത്ത് ആരോഗ്യകരമായ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. സഖാവ് പിണറായി വിജയനെ കാണുന്നതോടുകൂടി ആളുകളെല്ലാം സൈലൻ്റായിട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പലപ്പോഴും അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ആശയങ്ങൾ എൽ ഡി എഫ് യോഗത്തിൽ അവതരിപ്പിക്കാനായിട്ടോ പല ഘടകകക്ഷി നേതാക്കന്മാർക്കും സാധിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വിമർശനങ്ങളില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എന്തൊക്കെയാണോ അത് തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, വിഭവസമൃദ്ധമായ ഒരു സദ്യ നാട്ടുകാർക്ക് നമ്മൾ ഒരുക്കി കൊടുക്കുന്നു. നാട്ടുകാർക്ക് ഒരുക്കി കൊടുക്കുന്ന സമയത്തും അതിൻ്റെ ഗ്രഹനാഥൻ അവരെ നോക്കി ഒന്ന് ചിരിക്കാതെ അവരോട് സൗഹൃദത്തോടു കൂടി ഒന്ന് സംസാരിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സദ്യ ഉണ്ടിട്ട് പോകുന്ന എല്ലാ ആളുകളും വയറ് നിറച്ച് സദ്യ ഉണ്ടിട്ട് പോകും. സദ്യ ഉണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ആദ്യം കുറ്റം പറയുക ഈ മുഖം വീർപ്പിച്ചിരുന്ന അല്ലെങ്കിൽ അവരോട് സംസാരിക്കാതിരുന്ന ഈ ഗ്രഹനാഥനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും പുറത്തേക്ക് പോവുക. സമാനമായൊരവസ്ഥയാണ് കേരള സംസ്ഥാനത്ത് ഇപ്പം നിലവിലുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് ടൈം പൂർത്തിയാക്കുകയാണ് ശ്രീ pinarayi vijayan സി പി എമ്മിനകത്തൊരു ടൈം വ്യവസ്ഥ പ്രകാരം. ഈ ടൈം വ്യവസ്ഥയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾ ശ്രീ പിണറായി വിജയന് ഉണ്ടാകുമോ എന്നുള്ളതിനെക്കുറിച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോ ഒക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ശ്രീ പിണറായി വിജയന് ചില ഇളവുകൾ ലഭിച്ചേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ശ്രീ സഖാവ് pinarayi vijayan എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോഴും ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ ഇവിടെ പ്രസക്തമായിട്ട് തന്നെയുണ്ട്. എൽ ഡി എഫ് സർക്കാരിനെതിരെ ഉയർന്നു നിൽക്കുന്ന ആരോപണങ്ങൾ, ജനങ്ങൾക്ക് മുമ്പിൽ ഈ ആരോപണങ്ങൾക്ക് എതിരായിട്ട് കൃത്യമായ ഒരു വിശദീകരണം നൽകാനായിട്ട് ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് എങ്കിൽ തന്നെയും നമ്മൾ ഈ സാധാരണക്കാരായിട്ടുള്ള ചില ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമലയിലൊക്കെ പോയിട്ട് പല മന്ത്രിമാരും നിൽക്കുന്ന ആ നിൽപ്പിനെ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിലയിരുത്തുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഓരോ മന്ത്രിമാരുടെയും ഓരോ മൂവ്മെന്റ് അതുപോലും സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി എൽ ഡി എഫ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പല കോണുകളിൽ നിന്നായിട്ട് ഉയർന്നു വരുന്ന ചില വാദങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ കെ കെ ശൈലജയെ പോലെയുള്ള ആരെങ്കിലും ഒരാൾ മുമ്പോട്ട് വന്നേക്കാം, അതുമാത്രമാണ് എൽ ഡി എഫിന് മുമ്പിലുള്ള ഏക വഴി എന്നൊക്കെ പറയുമ്പോഴും സഖാവ് pinarayi vijayan എന്ന ഒരു ആ, വലിയ നേതാവ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും, വലിയൊരു നേതാവ്, ആ ഒരു വലിയ നേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ക്യാപ്റ്റൻ pinarayi vijayan ഇറങ്ങിപ്പോയിട്ടുണ്ടോ? അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള ആ, ആളുകളോട് സംസാരിക്കുന്ന സമയത്തും അവർ പറയുന്നൊരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇവിടെ ബി ജെ പി ഭരിക്കുമെന്നാണ്. അവർക്കൊരു ഭയപ്പാടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായൊരു പ്രതിപക്ഷമായിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാകും എന്നുള്ളതാണ് ഏഹ്, ഇടതുപക്ഷ അനുഭാവികളുടെ പോലും കാഴ്ചപ്പാടെന്ന് ഏഹ്, നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് പറയുന്നത് വെറുതെ ഒരു സ്റ്റുഡിയോ ഫ്ലോറിലിരുന്ന് പറയുന്നതല്ല. കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിശ്വസനീയമായിട്ട് എനിക്ക് തോന്നിപ്പോയി. ചുവന്ന കൊടി കണ്ടു കഴിഞ്ഞാൽ എണീറ്റ് നിന്ന് സല്യൂട്ടടിക്കുന്ന ഒരു സഖാവിന്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണിത്. ഇടതുപക്ഷവുമായിട്ട് അത്രയ്ക്കും ചേർന്ന് നിൽക്കുന്ന ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ് അയാൾ. അപ്പോൾ അയാൾ പോലും അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എൽ ഡി എഫിനകത്തുണ്ട് അല്ലെങ്കിൽ സി പി ഐ എമ്മിനകത്തുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതെന്താണ് കാരണങ്ങൾ എന്ന് കണ്ടെത്താനും റെക്ടിഫൈ ചെയ്യാനും സി പി എമ്മിന് സാധിക്കണം. ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് സി പി എമ്മും സി പി ഐയും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും എന്തുകൊണ്ടാണ് വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കുറഞ്ഞു പോയത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു പഠനം നടത്തേണ്ടതുണ്ട്. ഇന്ന് ഞാൻ ഇന്ന് സംസാരിച്ചു എന്ന് പറയുന്ന ആ ഇടതുപക്ഷ സഹയാത്രികൻ അയാൾ എന്നോട് പറയുന്ന മറ്റൊരു കാര്യമാണ്, അദ്ദേഹത്തിന്റെയൊക്കെ വാർഡുകളിൽ വീടുകൾ കയറാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിന്റെ കൂടെയായിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. യു ഡി എഫിന് വീടുകൾ കയറാനായിട്ട് ആളുണ്ടായിരുന്നില്ല. പക്ഷേ ഇലക്ഷന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏഹ്, വിജയിച്ചത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. കാരണം യു ഡി എഫിന് വീട് കയറാൻ പോലും ആളുകളില്ലാതിരുന്ന സ്ഥലത്തും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നുവെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇടതുപക്ഷത്ത് നിന്ന് ഉള്ള ചില ആളുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ ഇടതുപക്ഷത്ത് ഒരു തിരുത്ത് വേണം എന്നാഗ്രഹിക്കുന്നു. ആ തിരുത്ത് ഏത് രീതിയിൽ സി പി എമ്മിനകത്ത് നടപ്പിലാകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി നമുക്കറിയാനുള്ളത്.
ഇപ്പോ ഈ തിരുവായ്ക്ക് എതിർവായില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉവ്വ.
അതുപോലത്തെ ഒരു സമ്പ്രദായമാണ് സി പി എമ്മിനകത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ എത്രത്തോളം പിന്തുണയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ?
കാരണം എന്നും സി പി എമ്മിനകത്ത് രണ്ട് പക്ഷമുണ്ടായിരുന്നു.
ഉം ഉം.
നേരത്തെ എന്ന് പറഞ്ഞാൽ അത് സി ഐ ടി പക്ഷവും സി പി എം എന്നുള്ളത്.
ഉം ഉം.
ആ രണ്ട് പക്ഷങ്ങൾ തമ്മിൽ പരസ്പരം എന്നും ഒരു പ്രതിപക്ഷ സ്വരമായിട്ട് ഉണ്ടാകുമായിരുന്നു. പരസ്പരം ഒരു പ്രതിപക്ഷ സ്വരമായിട്ട് ഉണ്ടാകുമായിരുന്നു. ആ പ്രതിപക്ഷ സ്വരത്തിന് മാറ്റം വന്ന് സംഭവിച്ചിട്ടുണ്ട് ഈ സി പി എമ്മിനകത്ത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഞാൻ ഇന്നുവരെ സി പി എമ്മിൽ പ്രവർത്തിച്ചിട്ടൊന്നുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നേരത്തെ സഖാവ് പിണറായി വിജയനെ കൃത്യമായിട്ട് വിമർശിക്കാനും ഒരു പരിധിവരെ തിരുത്താനായിട്ടും വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നൊരു നേതാവുണ്ടായിരുന്നു. പക്ഷേ ഒരു വി എസ് അച്യുതാനന്ദന്റെ കുറവ് സി പി എമ്മിനെ ഏതൊക്കെയോ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. വി എസ് അച്യുതാനന്ദനോട് എതിരഭിപ്രായമുള്ള ഒരുപാട് ആളുകൾ സി പി എമ്മിനകത്തുണ്ട്. വി എസ് അച്യുതാനന്ദൻ ഒരു മഹാവിപ്ലവകാരിയാണ് എന്ന് പറയുന്ന സമയത്തും അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള, അദ്ദേഹത്തിന്റെ പ്രവർത്തികളോട് എതിർപ്പുള്ള സഖാക്കൾ സി പി എമ്മിലുണ്ടായിരുന്നു. അതുതന്നെയായിരുന്നു സി പി എമ്മിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നതും. കാരണം ഒരു സഖാവ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, വിമർശനങ്ങൾ വരുമ്പോൾ ആ എതിരാളിയെ തകർത്ത് കളയുന്നതിനപ്പുറത്തേക്ക് ആ വിമർശനങ്ങളിലൂടെ സ്വയം തിരുത്താൻ ശേഷിയുള്ളവരാണ് സഖാവ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു തിരുത്തലിലേക്ക് സി പി എം പോകാത്ത പക്ഷം വലിയ തിരിച്ചടിയായിരിക്കും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. കാരണം എല്ലാ അടിത്തട്ടിലുള്ള ആളുകൾ അവരെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സി പി എം പോലെയുള്ള ശക്തമായ ഒരു ടീം, നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം എന്നൊക്കെ പറയുന്നത് വളരെ ശക്തമായിരുന്നു. അതേപോലെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു ടീമാണ് സി പി എം എന്ന് പറയുന്നത്. എന്നാൽ വെറും സിംബാബ്വെ പോലെ ഉള്ള ഒരു ടീമായിരുന്നു യു ഡി എഫ് എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ. ആ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്താനായിട്ട് സിംബാബ്വെ ടീമിന് സാധിച്ചു എന്ന് പറയുന്നത് പോലെ അതിശക്തമായിട്ടുള്ള ഈ എൽ ഡി എഫ് എന്ന് പറയുന്ന സഖ്യത്തെ പരാജയപ്പെടുത്താനായിട്ട് യു ഡി എഫിന് സാധിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സംഘടനാ സംവിധാനത്തിന്റെ മികവ് കൊണ്ടല്ല, മറിച്ച് ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. അതെങ്ങനെ സംഭവിച്ചു? ഇപ്പൊ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അത് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ വോട്ടാണ്. അവിടെ യു ഡി എഫ് ആണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. ജനങ്ങൾ എന്തുകൊണ്ടാണ് എൽ ഡി എഫിനെതിരെ കോഴിക്കോട് ജില്ലയിൽ ചിന്തിച്ചു തുടങ്ങിയത് എന്നുള്ളതിനെക്കുറിച്ച് പാർട്ടി പുനരാലോചിക്കണമെന്നേ.
അതുപോലെ തന്നെ പറയാനുള്ളത്, ഇപ്പം കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ യു ഡി എഫിനെ എപ്പോഴും പറയുന്നതാണ് റീലുകൾ റീലുകളുടെ പുറകെ പോകുന്നു, അല്ലെങ്കിൽ റീല് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്. അത് ഈ പറയുന്ന എൽ ഡി എഫിലും നടക്കുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. പിന്നെ ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് അടുത്ത് ഒരു ബ്രാഞ്ച് കമ്മിറ്റി കൂടുക അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി കൂടുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളും നടക്കാതെ ഈ അഥവാ എന്തെങ്കിലും ഒരു മീറ്റിംഗ് കൂടുകയാണെങ്കിൽ അവിടെ എല്ലാവരും ഫോണും കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴ് നിലവിലുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടാവുന്നത്. അല്ല, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീൽസ് എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല.
അല്ല.
അത് പലപ്പോഴും നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ, ഇപ്പം നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും കോൺഗ്രസിനകത്തെ റീൽസ് കുട്ടപ്പന്മാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം ഉം.
ഇതിനകത്ത് എൽ ഡി എഫിനകത്തുള്ള റീൽസ് കുട്ടപ്പന്മാരെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്, അവരെ വിമർശിക്കേണ്ടതുണ്ട്.
അതെ.
ഇത് റീൽസ് അല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വരണം. കാരണം ഞാൻ പറയുന്നത് ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മോശമാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, മറ്റേത് സർക്കാരിനേക്കാൾ കൂടുതലായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സർക്കാർ തന്നെയാണ് ഈ എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആണ് എങ്കിൽ എങ്കിൽ തന്നെയും. കാരണം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ചില വ്യക്തികളുടെ പെരുമാറ്റങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ
അതുപോലെ തന്നെ ഈ തരം താഴ്ത്തുന്നൊരു പ്രവണത അതും വല്ലാണ്ട് കണ്ടുവരുന്നുണ്ട്. കാരണം ജില്ലാ നേതൃത്വത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് പിന്നെ ലോക്കൽ കമ്മിറ്റിയിലുള്ള ആളുകളെ അല്ലെങ്കിൽ പഞ്ചായത്തിന് ഏഹ് തെരഞ്ഞെടുത്തിട്ട് പ്രസിഡന്റ് ആക്കാൻ വെച്ചിരുന്ന ആളുകളെ പോലും തരം താഴ്ത്തുക, സീറ്റ് കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ ഏഹ് പ്രവണത.
സംഭവങ്ങളുണ്ട്.
ആ അത് പ- ശരിക്കും പറഞ്ഞാൽ ഒരു പകപോക്കലിന്റെ ഏഹ് ഒരു ഇത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാര കയ്യിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ധാർഷ്ട്യം കൂടിയിട്ടുണ്ടോ എന്ന് പല സഖാക്കന്മാർക്ക് സംശയമുണ്ട്.
ഉം ഉം.
പല സഖാക്കന്മാരും ഇപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയുള്ള ഒരു അച്ചടക്കമൊന്നും ഒരു പാർട്ടിക്കും ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കത്തില്ല.
ഉം.
സി പി എം എന്ന പാർട്ടിക്ക് ഒരു കേഡർ പാർട്ടിയും കേഡർ സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ അത് പണ്ടത്തെ പോലെ ഒരു പട്ടാളച്ചിട്ടയിലൊന്നും ഒരു കേഡർ സ്വഭാവത്തോട് കൂടിയിട്ട് സി പി എമ്മിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭിമാനമായി കാണുന്ന ഒരുപാട് ആളുകളുള്ള ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കാനായിട്ട് ഇടയാക്കിയിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണ് എന്നാണ് പാർട്ടി കണ്ടെത്തേണ്ടത്. ആ ഒരു സാഹചര്യം പാർട്ടി കണ്ടെത്തണം. ഇത് മറിച്ച് ഇന്നത്തെ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും സി പി എമ്മിൽ നിന്നും വോട്ട് ബി ജെ പിക്ക് പോകുന്നുണ്ട്.
ഉണ്ട്.
കോൺഗ്രസിൽ നിന്ന് പോകുന്ന അത്രയും കോൺഗ്രസിൽ നിന്ന് പോകുന്ന അത്രയും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസിലേക്കും പോകുന്നുണ്ട്.
പക്ഷെ കോൺഗ്രസിലേക്ക് എത്രത്തോളം സി പി എം വോട്ടുകൾ പോകുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോകുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് പോകുന്ന അത്രയും താരതമ്യേന ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ച് ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് വോട്ട് വരുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അപ്പോഴും സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടി മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സഹയാത്രികർ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണം തങ്ങൾക്ക് വേണ്ട, തങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നോടുകൂടി ഈ പാർട്ടിയുടെ അവസ്ഥ വളരെ മോശമായി പോകുമെന്നും, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങൾക്ക് ഭരണം കിട്ടാതെ തങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി അതിശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താനായിട്ട് ഈ പാർട്ടിക്ക് സാധിക്കുകയും ചെയ്യും എന്ന് എന്തുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികർ ചിന്തിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, അല്ലെങ്കിൽ അവരുടെ ആ ചിന്തയെ മാറ്റാനായിട്ട് സി പി എമ്മിന് സാധിച്ചാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫിന് അധികാരത്തിൽ വരാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയും അറുപത് സീറ്റ്, ഇത്രയൊക്കെ തരംഗമുണ്ടായിട്ടും അറുപത് സീറ്റിൽ എൽ ഡി എഫ് മുമ്പിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറയും. എൺപത് സീറ്റുകളിലാണ് യു ഡി എഫിന് മേൽക്കൈയുള്ളത്. ഇതൊക്കെ മാറും. സ്ഥാനാർത്ഥി നിർണയവും കാര്യങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മാറും. കാരണം മധ്യ കേരളത്തിലുള്ള ആളുകളെ കൺവിൻസ് ചെയ്യാനായിട്ട് സി പി എമ്മിന് സാധിക്കണം. കൊല്ലത്തുള്ള ജനങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് സി പി എമ്മിന് സാധിക്കണം. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. കൊല്ലം കുണ്ടറയിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെടാനിടയായിട്ടുള്ള ആരോപണം അത് വെറും ഒരു ആരോപണമായിരുന്നു. പക്ഷേ ആ ആരോപണത്തിന്റെ പേരിലാണ് മേഴ്സിക്കുട്ടിയമ്മ അവിടെ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അതുപോലെ സഖാക്കന്മാരെ കൺവിൻസ് ചെയ്യാ ചെയ്യാനായിട്ട് പാർട്ടിക്ക് സാധിച്ചേ പറ്റൂ. അതിനാവശ്യമായിട്ടുള്ള തിരുത്തൽ നടപടികൾ എടുക്കേണ്ടത് പാർട്ടി തന്നെയാണ്. ഒരു വോട്ടറെ സംബന്ധിച്ചിട്ട് ആ വോട്ടർ എന്താണ് നോക്കുക? അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അവന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾക്ക് ആരാണോ പരിഹാരം കണ്ടെത്തുന്നത് അവരുടെ കൂടെ നിൽക്കത്തുള്ളൂ. കോൺഗ്രസ് ഇപ്പോഴും അവരൊക്കെ ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടില്ല. ഈ സാമുദായിക സംഘടനകളെയൊക്കെ അമിതമായിട്ട് പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ആലോചിക്കണം. വെറുതെ ഒരു മറുപടി കൊണ്ട് റോഡിൽ കൂടി നടന്നു പോകുന്ന വെള്ളാപ്പള്ളി നടേശനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയുന്നത് പറയുന്നത് മലയാളികളുടെ മുമ്പിലാണ് എന്നുള്ളൊരു ഓർമ്മ വേണം. അത് ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന അല്ലെങ്കിൽ സഖാക്കന്മാരായിട്ട് നിന്നിട്ടുള്ള മുസ്ലിം സഹോദരന്മാർക്ക് ഉണ്ടാക്കിയിട്ടുള്ള വിഷമവും ബുദ്ധിമുട്ടും എന്താണെന്ന് ഉള്ളതിനെക്കുറിച്ച് ഒരു പുനരാലോചന നടത്താനായിട്ടാണ് സി പി എം തയ്യാറാവേണ്ടത്. മറിച്ച് ധാർഷ്ട്യം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവസ്ഥ വളരെ മോശമായിരിക്കും. ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു അടിയൊഴുക്ക് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട് സി പി എം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതൊക്കെയാലും എൽ ഡി എഫിന്റെ തിരുത്തൽ നടപടികൾ തിരുത്താൻ ഇനിയും സമയമുണ്ട്. നാല് മാസത്തിനുള്ളിൽ തിരുത്തി ഈ എൽ ഡി എഫ് ഏത് രീതിയിൽ മുൻപോട്ട് വരും എന്നുള്ളതിനെ ആശ്രയിച്ച് മാത്രമായിരിക്കും ഭരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കാരണം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അടിയന്തരമായ തീരുമാനങ്ങൾ ഉണ്ടാവണം. കാരണം പുതിയതായിട്ട് സഖാവ് പിണറായി വിജയനോട് ഒപ്പം തന്നെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു ഫേസ് കൂടി തീർച്ചയായിട്ടും സി പി എമ്മിനെ ഉയർത്തിക്കൊണ്ട് വന്നേ പറ്റൂ.
അതൊരു പക്ഷേ കെ കെ ശൈലജയായിരിക്കാം. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മുഖം കൂടി, ജനകീയ അടിത്തറയുള്ള ഒരു ഫേസിനെ കൂടി സി പി എമ്മിന് മുമ്പോട്ട് വെക്കാതെ എനിക്ക് തോന്നുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ആ ഒരു കടമ്പ കടന്നുകൂടാൻ സാധിക്കുമെന്ന്. ഏതൊക്കെയായാലും എൽ ഡി എഫ് വരും ദിവസങ്ങളിൽ, ഇന്ന് എനിക്ക് തോന്നുന്നു സംസ്ഥാന കമ്മിറ്റിയൊക്കെ കർശനമായ നിർദ്ദേശങ്ങളാണ് കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. കൃത്യമായ രീതിയിലുള്ള അവലോകനം നടത്തിയിട്ട് വേണം റിപ്പോർട്ട് ഏഹ്, മേൽഘടകങ്ങളിലേക്ക് അയക്കാൻ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വളരെ സത്യസന്ധമായിട്ടുള്ള അവലോകനങ്ങൾ നടത്തുക, സ്വയം വിമർശനത്തിന് വിധേയമാക്കിക്കൊണ്ട് വേണം ഓരോ സഖാവും മുമ്പോട്ട് പോകാനായിട്ട്. അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു സ്വപ്നമായിരിക്കും. പക്ഷേ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അതിശക്തമായ ഒരു തിരിച്ചുവരവുണ്ടാകും എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ വലിയൊരു പ്രതീക്ഷയുമാണ്.